34 വർഷങ്ങളായി padmarajn എന്ന ഈ അതുല്യ പ്രതിഭ നമ്മെ വിട്ടുപിരിഞ്ഞു പോയിട്ട്. ജനുവരി 23-നാണ് ഞാൻ ഗന്ധർവ്വൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂവിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു അല്ലേ? പ്രിവ്യൂ ഷോ
എല്ലാ സ്ഥലത്തും ഇട്ടൊന്ന് കാണിക്കണം. പടം കളക്ഷൻ മോശമാണ്, ഫസ്റ്റ് ഡേ കളക്ഷൻ മോശമാണ്, അത് കാരണം ഗന്ധർവനെയും കൊണ്ടൊന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് നിതീഷ് ഭരദ്വാജിനെയും കൂട്ടി പോവുമായിരുന്നു. അദ്ദേഹത്തിന് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നു പോവാൻ. പറഞ്ഞു, എനിക്ക് വയ്യ ഈ താര പ്രകടനം അവിടെ കൊണ്ട് കാണിക്കാനൊന്നും.
പ്രൊമോഷന് വേണ്ടി ഇങ്ങനെ എല്ലാ തിയേറ്ററിലും.
പ്രൊമോഷന് വേണ്ടി പോയത്. നിർബന്ധിച്ച്, ഞാൻ തന്നെ നിർബന്ധിച്ച് പോവൂ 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 എന്ന് പറഞ്ഞ ഒരു ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
പോകുന്നതിന് മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു.
ഓ.
പടം റിലീസായതിനു ശേഷം ആകെ നിരാശനായിരുന്നു. കാരണം കളക്ഷൻ പ്രതീക്ഷ പോലൊന്നും ഉണ്ടായില്ല, എതിരഭിപ്രായങ്ങൾ ഒത്തിരി വരികയും ചെയ്തു ഗന്ധർവ്വൻ. അത് പപ്പേട്ടനെ ശരിക്കും അത് ബാധിച്ചിരുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഞാനും പപ്പേട്ടനും ഗുഡ് നൈറ്റ് മോഹൻ ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് കുറേ നേരം സംസാരിച്ചായിരുന്നു ഈ പടത്തെ കുറിച്ചിട്ട്. അത് ഇതുപോലെ പലവട്ടം ഇതിനു മുമ്പും ഇങ്ങനെ സംഭാഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഞാൻ പരസ്യം ചെയ്യാത്ത പടത്തിനാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഒരിക്കലും ഗാന്ധിമതി ബാലനും Arappatta Kettiya Gramathil വന്നപ്പോഴത്തേക്കുമാണ് അത് റിലീസായി കഴിഞ്ഞപ്പം അതിനും ഈ പറഞ്ഞ പോലെ കളക്ഷൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ പപ്പേട്ടനൊക്കെ ചെയ്ത് നീ പരസ്യമൊക്കെ ചെയ്യുന്ന ആളല്ലേ, എന്താണ് ഇതിൻ്റെ അകത്ത് ഈ വന്നിരിക്കുന്നത് പറഞ്ഞു. പപ്പേട്ട പരസ്യത്തിൻ്റെ കുഴപ്പമൊന്നുമല്ല, ആ പടത്തിൻ്റെ അതിൻ്റെ തീം. ഇപ്പം ഞാൻ വീട്ടിൽ സിനിമ കാണാൻ പോകുന്ന ആളാണ്, എൻ്റെ അമ്മയും സഹോദരിമാരൊക്കെ പോകും. ചിലപ്പോൾ ഞാൻ കോട്ടയത്ത് പോയി കണ്ടതിന് ശേഷം നാട്ടിൽ വരുമ്പോൾ ആയിരിക്കും ഇവർ സിനിമ കാണാൻ പോകുന്നത്. അപ്പോൾ അവർ നാച്ചുറലി എന്തൊക്കെ ചോദിക്കും, എന്നാ മോനെ ആ പടത്തിൻ്റെ കഥ എന്നാന്ന് ചോദിക്കും. എനിക്ക് അമ്മയുടെ അടുക്കൽ കഥ പറയാൻ പറ്റുമോ ഇതിൻ്റെ, പ്രത്യേകിച്ച് അന്നത്തെ കാലത്ത്.
അതെ അതെ അതെ.
പപ്പേട്ടൻ ഞടുങ്ങിപ്പോയി ശരിക്കും. ആ ഒരു തീം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറലി പറയുമ്പോഴത്തേക്കും എല്ലാവരും ആർട്ടിക്കിൾ എഴുതും ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഭയങ്കര വിപ്ലവമാണ്, ഭയങ്കര വിപ്ലവകരമായിട്ടുള്ള ഐഡിയ ആണെന്നൊക്കെ പറയാം. പക്ഷേ കുടുംബ സദസ്സുകൾ ആ കാലം
ആ കാലമാണ്. ഇപ്പൊ ഈ സിനിമകൾ നോക്കൂ, ഈ 33 വർഷങ്ങൾക്ക് ഇപ്പുറം എല്ലാ സിനിമകളും ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ, ഞാൻ പറഞ്ഞ ആ കാലം, ഞാൻ അടിയിൽ ചുമന്നോഷിക്കൊരു വരയും കൂടി ഇട്ടിട്ടാണ് പറയുന്നത്.
എല്ലാ സിനിമകളും ആ കാലത്തിന്റെ, അതാ ഞാൻ പറഞ്ഞത്,
ആ കാലം ഒരു ബ്രോത്തൽ ഇതിൽ തപ്പിപ്പോവുക മൂന്ന് ചെറുപ്പക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് എന്താ ഈ ബ്രോത്തൽ ഇത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുമ്പോൾ
കാലം
അന്ന് എഴുതാനുള്ള ആ ഒരു ചങ്കൂറ്റം ഭയങ്കരമാണ്.
അല്ല, അതാണ് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, അങ്ങനെയുടെ ആ ഒരു വിപ്ലവ ആ ഒരു എന്താ അത്ര പവർഫുൾ ആയിട്ടുള്ള
എല്ലാം ഈ എനിക്ക് ഗന്ധർവനാണെങ്കിലും അതിന്റെ ആർട്ട് വർക്കും മുറി മുഴുവൻ മിന്നാമിനുങ്ങും അതും ഇതൊക്കെ അന്നത്തെ കാലത്ത് അതെല്ലാം വലിയ അത്ഭുതങ്ങളാണ്.
അത് മാത്രമല്ല, അതിനകത്ത് ഉള്ള കമ്മ്യൂണൽ പ്രശ്നങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കുന്ന പ്രശ്നങ്ങളന്ന് കാണിച്ചിട്ടുണ്ട്.
അരപ്പട്ട ഇന്ന് അതുപോലത്തെ ഒരു പടം എടുക്കാൻ പറ്റില്ല.
ആ ആ
ആ
Arappatta Kettiya Gramathil ആ ടൈറ്റിൽ തന്നെ വരുന്നുണ്ടല്ലോ അത്.
ഉം.
ആദ്യത്തെ പടം ഇറങ്ങി ഫസ്റ്റ് ഹാഫ് ഒരു ജാതിക്കാരെ പ്രതികരിക്കാൻ തുടങ്ങി, ഭയങ്കര ബഹളം ഉണ്ടാക്കി.
ഓ
സെക്കൻഡ് ഹാഫ് ആയപ്പോൾ വേറെ കൂട്ടരെ ബഹളമാക്കി.
ആ
അവസാനം MLA-മാർക്ക് കാണണം എന്ന് പറഞ്ഞ് അവരെ എല്ലാവരും MM ഹസൻ അടക്കമുള്ള അന്ന് ഒരുപാട് പേര് കൂടി അവർക്കായിട്ട് ഒരു ഇതിട്ടു.
ഷോ അറേഞ്ച് ചെയ്തു.
അപ്പോൾ സീതി ഹാജിയെ മറ്റേ പറഞ്ഞു മലപ്പുറത്തിട്ടാ കത്തിക്കും എന്ന്. സീതി ഹാജി ആണെന്നാണ് എൻ്റെ ഓർമ്മ.
കാരണം അത്ര വിപ്ലവകരമായിട്ടുള്ള
ഭയങ്കര
എന്താ അന്ന് ഈ ഹിന്ദു മുസ്ലിം
ലഹളയാണ് അതിന്റെ.
ലഹളയാണ് അതിന്റെ പ്രശ്നങ്ങൾ.
അത് എന്തിന്റെ പേരില്?
അതെ, അതാണ് ആൾക്കാർക്കത് ഭയങ്കര, അത് എന്താന്ന് വെച്ചാൽ ഗന്ധർവനെ കാണാനായിട്ട് പോയ ആൾക്കാരുണ്ട് ഒരുപാട് പേര്. അത് മറ്റേ പടത്തിൽ ഗന്ധർവനെ കാണാനായിട്ട് പോയിട്ട് ഗന്ധർവൻ ഈ പറഞ്ഞ പോലെ പാൻറ്റും ഷർട്ടും ഇട്ടിട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഒരുപാട് പേര്, ബ്രാഹ്മിൻസ് ആയിരുന്നു ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു ഈ കൃഷ്ണന്റെ ഇമേജ് കണ്ടോണ്ട്. തിരിച്ചു വന്ന എല്ലാവരും ചീത്ത, കൃഷ്ണൻ പാൻറ്റും ഷർട്ടും ഇട്ട് നടക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ പടങ്ങൾക്കെല്ലാം ഒരുപാട് അരപ്പട്ടയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും കുറച്ച് ദിവസം ഓടിയോ ഒരാഴ്ച ഓടിയോ സംശയമാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ട പടവും അതാണ്.